നിങ്ങളൊരു H-1B വിസയിൽ അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരാളാണോ? എങ്കിൽ ഈ വാർത്ത നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ടെക് ലോകത്ത് ലേ ഓഫുകൾ സാധാരണമാകുമ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ പലരുടെയും ജോലി ഒറ്റയടിക്ക് നഷ്ടപ്പെടുന്നുണ്ട്. ജോലി പോയാൽ ഒരു H-1B വിസക്കാരൻ എന്തു ചെയ്യണം? എത്ര ദിവസം അമേരിക്കയിൽ തങ്ങാൻ അനുവാദമുണ്ട്? പുതിയ നിയമങ്ങളും വിസ സ്റ്റാമ്പിങ്ങിലെ കാലതാമസവും ട്രംപിന്റെ പുതിയ $1,00,000 ഫീസ് പോലുള്ള വിഷയങ്ങളും എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ബാധിക്കാൻ പോകുന്നത്? ഇന്നത്തെ വീഡിയോയിൽ ഒരു നിയമോപദേശക നൽകിയ പ്രധാന നിർദ്ദേശങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഓർക്കുക, ഇത് നിയമോപദേശമല്ല, പൊതുവായ വിവരങ്ങളാണ്. പക്ഷേ ഇതൊരുപാട് പേർക്ക് വഴിവിളക്കാവും. ജോലി നഷ്ടപ്പെടുന്ന H-1B വിസക്കാർക്ക് അമേരിക്കയിൽ തുടരണമെങ്കിൽ സാധാരണഗതിയിൽ വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിക്കൂ. നിയമപരമായി പറഞ്ഞാൽ ശമ്പളം ലഭിക്കാത്ത ഒരാളെ തൊഴിൽ ചെയ്യുന്ന ഒരാളായി കണക്കാക്കില്ല. അതുകൊണ്ട് ഉടൻ തന്നെ ഒരു പ്ലാൻ ബിയിലേക്ക് മാറണം. ജോലി നഷ്ടപ്പെട്ടവർക്കുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, താൽക്കാലികമായി B2 വിസയിലേക്ക് മാറാം. ഇത് വീടും മറ്റ് സാധനങ്ങളും ക്രമീകരിക്കാൻ സമയം നൽകും. ഇങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധമായി അമേരിക്കയിൽ തങ്ങുന്നതും വിസ കാലാവധി കഴിഞ്ഞും താമസിക്കുന്നതും ഒഴിവാക്കാൻ സഹായിക്കും. ഈ അധിക സമയം പുതിയ ജോലി കണ്ടെത്താനും ഉപയോഗിക്കാം. രണ്ട്, വിവാഹിതരാണെങ്കിൽ ആശ്രിത വിസയിലേക്ക് മാറാം. പങ്കാളിയുടെ വിസയുടെ അടിസ്ഥാനത്തിൽ ഈ വിസ ലഭിക്കും. മൂന്ന്, F1 student വിസയിലേക്ക് മാറാം. ഇതിനായി ഒരു സ്കൂളിൽ പ്രവേശനം നേടുകയും വിസ മാറ്റത്തിന് അപേക്ഷിക്കുകയും വേണം. F1 status പിന്നീട് OPT നേടാൻ യോഗ്യത നൽകിയേക്കാം. ഇത് പഠനവുമായി ബന്ധപ്പെട്ട തൊഴിൽ പരിശീലനമാണ്. H-1B visa stamping ചെയ്യുന്നതിലും വിദേശയാത്ര ചെയ്യുന്നതിലും ചില ആശങ്കകളുണ്ട്. നിലവിൽ ചില നിയമപരമായ മാറ്റങ്ങൾ കാരണം കാലതാമസം നേരിടുന്നുണ്ട്. വിദേശയാത്രകൾക്കിടയിൽ മൂന്നാം രാജ്യങ്ങളിൽ വിസ സ്റ്റാമ്പിംഗ് ചെയ്യുന്നത് സർക്കാർ ഇപ്പോൾ വളരെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മിക്ക സ്റ്റാമ്പിങ്ങും ഇപ്പോൾ സ്വന്തം രാജ്യത്ത് മാത്രമേ ചെയ്യാൻ കഴിയൂ. ഇത് പ്രത്യേകിച്ച് സ്വന്തം രാജ്യം അമേരിക്കയിൽ നിന്ന് വളരെ ദൂരെയാണെങ്കിൽ കാലതാമസമുണ്ടാകും. ഇതിനോടൊപ്പം സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നതും പ്രശ്നം വഷളാക്കുന്നുണ്ട്. സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുമ്പോൾ ചില സേവനങ്ങൾ ലഭിക്കില്ല, ഫണ്ടിംഗ് കുറയുകയും ചെയ്യും. മുൻകാലങ്ങളിൽ ഇത്തരം അനിശ്ചിതത്വ ഘട്ടങ്ങളിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ജോലി ഉപേക്ഷിച്ചു പോയതിനാൽ നടപടിക്രമങ്ങൾ കൂടുതൽ വൈകിയിരുന്നു. അഭിഭാഷക അറ്റോർണി റൂബി പവേഴ്സ് പറഞ്ഞതനുസരിച്ച് യാത്രയെയും വിസ സ്റ്റാമ്പിങ്ങിനെയും കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള ലളിതമായ ഉത്തരം ഇതാണ്. സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നത് തുടരുന്നതിനാൽ കൂടുതൽ കാലതാമസവും അനിശ്ചിതത്വവും പ്രതീക്ഷിക്കാം. അമേരിക്കയുടെ കുടിയേറ്റ നയങ്ങളിൽ അടുത്തിടെ ഒരു വലിയ മാറ്റങ്ങളിലൊക്കെയാണ് നടന്നിട്ടുള്ളത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ നൽകിയ വാഗ്ദാനങ്ങളുമായി ഇതിന് ബന്ധമുണ്ടായിരിക്കാം. അമേരിക്കയിലേക്ക് വരുന്ന ചില ആളുകളുടെ എണ്ണം കുറക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഈ മാറ്റം എന്തിനാണെന്ന് പലർക്കും മനസ്സിലാകുന്നില്ല. റിപ്പോർട്ടുകൾ അനുസരിച്ച് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഇത് ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 7 മുതൽ 9 മാസത്തിനിടയിൽ ഏകദേശം 1 ലക്ഷം കുടിയേറ്റക്കാർ ജോലിയിൽ നിന്ന് പുറത്തായി എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ നയമാറ്റങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിസയെ മാത്രം ലക്ഷ്യമിട്ടുള്ളതല്ല. ഉദാഹരണത്തിന് F1 student വിസയുടെ കാലാവധിയിൽ വരുത്തിയ മാറ്റങ്ങൾ ഒരു പ്രധാന പാതയെ ബാധിക്കുന്നുണ്ട്.
സാധാരണയായി F1 student വിസയിൽ നിന്ന് OPT വഴിയാണ് ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം പലരും H-1B വിസയിലേക്ക് മാറുന്നു. ഈ വഴി അടക്കുന്നതിലൂടെ അമേരിക്കയിലെ കോളേജുകളും ഇതിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളില്ലാതെ പല കോളേജുകൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. കുടിയേറ്റക്കാർ പുതിയ ആശയങ്ങളും നൂതനമായ ചിന്തകളും കൊണ്ടുവരുന്നു എന്നതുകൊണ്ട് ഈ മാറ്റം ദൗർഭാഗ്യകരമായി കാണുന്നു. H-1B വിസയെ വണ്ടർഫുൾ പാത്വേ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് പല സാധ്യതകളും നൽകുന്നുണ്ട്. കൂടാതെ ഇരട്ട ഉദ്ദേശങ്ങൾക്കും അനുയോജ്യമാണ്. ഒരു കമ്പനി അപേക്ഷിച്ചതിന് ശേഷം ആളുകൾക്ക് H-1B ലഭിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു അമേരിക്കൻ പൗരനെ വിവാഹം കഴിക്കുകയോ ദേശീയ താൽപ്പര്യത്തിനുള്ള ഇളവിന് യോഗ്യത നേടാൻ കഴിവുകൾ വികസിപ്പിക്കുകയോ ചെയ്യാം. നറുക്കെടുപ്പ് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി പോലുള്ള പ്രശ്നങ്ങൾ കാരണം ആളുകൾ മറ്റ് വിസകളിലേക്ക് മാറിയാൽ പോലും നൽകുന്ന സാധ്യതകൾ കാരണം അവർ സാധാരണയായി H-1Bയിലേക്ക് തിരികെ വരുന്നതാണ് ചെയ്യുന്നത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.